പാലക്കാട് വാളയാറിൽ അതിഥി തൊഴിലാളി രാംനാരായൺ ബഗേലിനെ ആൾക്കൂട്ടം മർദ്ദിച്ചു കൊലപ്പെടുത്തിയ സംഭവത്തിൽ അന്വേഷണത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ പോലീസിന് ഗുരുതര വീഴ്ച. മർദ്ദനം നടത്തിയ പലരും രക്ഷപ്പെട്ടു എന്നാണ് നിഗമനം. അതിനിടെ കേസിൽ രണ്ടുപേർ കൂടി അറസ്റ്റിലായി. പ്രതികൾക്കെതിരെ പോലീസ് ഗുരുതര വകുപ്പുകൾ ചുമത്തി. രാംനാരായണന്റെ മൃതദേഹം ജന്മനാടായ ഛത്തീസ്ഗഡിലേക്ക് കൊണ്ടുപോയി.
കഴിഞ്ഞ ബുധനാഴ്ചയാണ് ആൾക്കൂട്ടത്തിന്റെ അതിക്രൂര മർദ്ദനത്തിനിരയായി രാംനാരായൺ കൊല്ലപ്പെട്ടത്. ആദ്യ ദിവസങ്ങളിൽ പിടികൂടാൻ കഴിയാത്തതിനെ തുടർന്ന് പലരും രക്ഷപ്പെട്ടെന്ന സംശയമാണ് ഉയരുന്നത്. മർദ്ദനത്തിന്റെ കൂടുതൽ ദൃശ്യങ്ങൾ ശേഖരിക്കാൻ കഴിയാത്തതും വീഴ്ചയായി. ദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ ഫോണുകൾ ഇതിനകം നശിപ്പിക്കപ്പെട്ടിരിക്കാമെന്നാണ് നിഗമനം. ഇതിനിടെ ആൾക്കൂട്ടക്കൊലയിൽ രണ്ടുപേർ കൂടി അറസ്റ്റിലായി. വിനോദ്, ജഗദീഷ് എന്നിവരുടെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയത്. ആൾക്കൂട്ടക്കൊലയ്ക്ക് പിന്നിൽ ആർ എസ് എസ് എന്ന ആരോപണം സി പി I M ആവർത്തിച്ചു.
ക്രൂരകൃത്യത്തിന് പിന്നിലെ സംഘപരിവാർ ബന്ധം ഇപ്പോൾ മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്.
ആരോപണത്തിൽ ബി ജെ പിയുടെ മറുപടി ഇങ്ങനെ.
എം ബി രാജേഷും ഡി സി സി പ്രസിഡന്റും പരസ്യമായിട്ട് കേരളത്തിലെ ജനതയോട് മാപ്പ് പറയാൻ തയ്യാറാവണം.
പ്രതികളുടെ അനുഭാവം ഉൾപ്പെടെയുള്ള മറ്റു കാര്യങ്ങൾ കേസിനാവശ്യമെങ്കിൽ പിന്നീട് അന്വേഷിക്കുമെന്ന് D G P Ravada Chandrasekhar.
അതിലുള്ള പ്രതികൾ അറസ്റ്റ് ചെയ്യുക എന്നത് പോലീസിന്റെ ദൗത്യമാണ്. അത് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് that other things of no അവർക്കുള്ള അനുഭവങ്ങളോ ഇതെല്ലാം സെക്കൻഡറി ടു us actually.
അതേസമയം രാംനാരായണിന്റെ മൃതദേഹം വിമാനമാർഗം ജന്മനാടായ ഛത്തീസ്ഗഡിലെത്തിച്ചു. ആൾക്കൂട്ടക്കൊലയിൽ കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി വേണമെന്ന് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി വിഷ്ണുദേവ് സായി സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടു. രാംനാരായണന്റെ കുടുംബത്തിന് ഛത്തീസ്ഗഡ് സർക്കാർ അഞ്ചു ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചു. Twenty four Palakkad.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.